ഹലോ, ഇന്ന് ഞങ്ങൾ കുന്നംകുളം യൂണിറ്റി ഹോസ്പിറ്റലിലേക്കാണ് പോയത്. എനിക്ക് സർജറിയും കാര്യങ്ങളുമായി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒന്ന് ജസ്റ്റ് ഡോക്ടറെ കാണാൻ വേണ്ടി പോയതാണ്. അശോക് വർമ്മ സാറിനെയാണ് ഞങ്ങൾ കണ്ടത്. അപ്പോൾ അധികം തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. തലേ ദിവസം തന്നെ വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ കാര്യങ്ങളും കണ്ടു.
ഹലോ, ഇന്ന് ഞങ്ങൾ
അങ്ങനെ വിശപ്പ് എന്ന് പറഞ്ഞാൽ ഒരു അടാറ് വിശപ്പ് കേട്ടോ. ഹോട്ടലിൻ്റെ പേര് പോലും നോക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോഴേക്കും ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ചാടി കയറി. അങ്ങനെ ഞങ്ങൾ രണ്ട് ചേച്ചി ഞാനും കൂടിയിട്ടാണ് ഹോസ്പിറ്റലിൽ പോയത് ഉണ്ണിയും കൂട്ടി. അങ്ങനെ ഞങ്ങൾ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. മോനെ പൊറാട്ടയും ചിക്കൻ കറിയും മതി പറഞ്ഞു കേട്ടോ. അങ്ങനെ എവിടെ പോയി കഴിഞ്ഞാലും അവന് പൊറാട്ടയും ചിക്കൻ കറിയും മതി, ബിരിയാണി പോലും വേണ്ട അവന്. അധികം ഇഷ്ടം പൊറാട്ടയും ചിക്കൻ കറിയാണ്. അങ്ങനെ ഞങ്ങൾ മോന് പൊറാട്ടയും ഞങ്ങൾക്ക് ബിരിയാണിയും, ഞങ്ങൾ ബിരിയാണിയും കഴിച്ചു. അങ്ങനെ ബിരിയാണി കഴിക്കുമ്പോൾ തന്നെ അതിൽ മസാലയും കാര്യങ്ങളും വളരെയധികം കുറവ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചിക്കനും കാര്യങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇവിടെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിരിയാണിക്ക് വളരെയധികം റേറ്റ് കുറവ്. മറ്റുള്ള കടകളിൽ അപേക്ഷിച്ച് റേറ്റ് ഏറ്റവും വളരെ കുറവാണ്. വിശപ്പിൻ്റെ ഹുക്കിന് ഹോട്ടലിൻ്റെ പേര് പോലും നോക്കിയില്ല കേട്ടോ. ബസ് സ്റ്റാൻഡിൻ്റെ അടുത്താണ് ഈ ഹോട്ടൽ വരുന്നത്. അങ്ങനെ ഞങ്ങൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ എമറാൾഡിലേക്ക് പോയതാണ് കേട്ടോ. എമറാൾഡിന് തൊട്ടടുത്തൊരു ഷോപ്പുണ്ട്. പേരെന്താണെന്ന് ഞങ്ങൾ ശ്രദ്ധിച്ചില്ല. അതുപോലെ അവിടെ നിന്ന് ഫ്ലവർ ഷോ നടക്കണ പോലെ തന്നെയാണ് അവിടെ അധികം നല്ല ഭംഗി. ശരിക്കും ഒറിജിനൽ പൂവാണ് തോന്നിപ്പോവും സൂര്യകാന്തി പൂ കണ്ടാൽ. അതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ ഇലകൾ പോലത്തെ ചെടികളാണ് കേട്ടോ ഇത്. അപ്പോൾ ശരിക്കും നമ്മൾ ഒറിജിനലാണെന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ് ഇവിടുത്തെ വെച്ചിരിക്കുന്നത്. അത്രയും നല്ല ഭംഗിയെന്ന് പറഞ്ഞാൽ അത്രയും നല്ല ഭംഗിയാണ് കേട്ടോ. പലതരത്തിലുള്ള കളർ ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. ആന്തൂറിയം പോലുള്ള പ്ലാസ്റ്റിക് ചെടികൾ ശരിക്കും നമ്മൾ ഒറിജിനലാണെന്ന് തോന്നിപ്പോകുന്ന രീതിയിലുള്ളതാണ് ഇവിടെ. പിന്നെ അവിടെ നമ്മുടെ ആനയുടെ നെറ്റിപ്പട്ടം, ചെണ്ടുമല്ലിപ്പൂവ്, അങ്ങനെ പലതരത്തിലുള്ള പൂവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. തൊട്ടടുപ്പുറത്ത് ഇതാ പ്ലാസ്റ്റിക്കിൻ്റെ പൂവും കാര്യങ്ങളും, അതുപോലെ ഇതാ പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ചൂൽ ഐറ്റംസുകൾ, ബക്കറ്റുകൾ, അങ്ങനെ എല്ലാതരം സാധനങ്ങളും കാര്യങ്ങളും. അങ്ങനെ ഞങ്ങൾ അവിടെ നടന്നു പോകുന്നു. തൊട്ടടുത്ത് എത്തിയപ്പോൾ തന്നെ ഞങ്ങൾ എമറാൾഡ് കണ്ടു. എമറാൾഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചാകരയാണ് കേട്ടോ. ഫാൻസി ഐറ്റംസിൻ്റെ ഒരു ചാകരയാണ്. ഹോൾസെയിൽ കടയാണ് കേട്ടോ അവിടെ. കാരണം അത്ര നല്ല സെലക്ഷനാണ്. കമ്മലാണെങ്കിൽ പോലും നമ്മുടെ മാല ഉണ്ടാക്കുന്ന ഐറ്റംസും പോലും അവിടെ വാങ്ങിക്കാൻ കിട്ടും. ചുരിദാറിൻ്റെ എല്ലാതരം ഐറ്റംസുകളും മുത്തുകളും എല്ലാ ഐറ്റംസുകളും അവിടെ വാങ്ങിക്കാൻ കിട്ടും. ക്ലിപ്പുകളാണെങ്കിൽ പോലും ഹെയർ ബാൻഡ്, മാല ഐറ്റംസ് അങ്ങനെയൊക്കെ നല്ല റേറ്റ് കുറവ് ആണ് കേട്ടോ. എമറാൾഡ് എന്ന് പറഞ്ഞാൽ അരി മാർക്കറ്റിൻ്റെ ഉള്ളിലാണ് ഈ ഷോപ്പ് വരുന്നത്. എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടും. ലൈസുകളെന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള ലൈസുകളാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. നമുക്ക് കണ്ടാൽ തന്നെ ഏത് മേടിക്കും ഏത് മേടിക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ ആവും ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ തന്നെ. അങ്ങനെ അത്രയും നല്ലൊരു സെലക്ഷനോട് കൂടിയിട്ടുള്ള ഒരു ഷോപ്പാണ് എമറാൾഡ്. ഞങ്ങളിവിടെ വന്നിട്ടാണ് സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുക. അപ്പോൾ ഒരു ചുരിദാറിൻ്റെ ഓർഡറും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ നെറ്റിപ്പട്ടം വാങ്ങിക്കേണ്ടതും അപ്പോൾ അതും വാങ്ങിച്ചു. പിന്നെ കുറച്ച് പിള്ളേർക്ക് കുറച്ച് മാലയും വാങ്ങിച്ചു, മുത്തും വാങ്ങിച്ചു. അങ്ങനെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തവരിത് ബില്ലാക്കാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാവരും എന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണ കാരണം. അത്രയുള്ള വീഡിയോ. Thank you.